റേഷൻ കടകളിൽ വിതരണത്തിനുള്ള അരിയും മറ്റ് ഉൽപ്പന്നങ്ങളും എത്തിച്ചു നൽകുന്ന കരാറുകാരുടെ സമരം റേഷൻ വിതരണത്തെ ബാധിച്ചു തുടങ്ങി. റേഷൻ കടകളിൽ സ്റ്റോക്ക് തീർന്നു തുടങ്ങിയതാണ് പ്രശ്നം. കോതമംഗലം താലൂക്കിലും പ്രതിസന്ധിയുണ്ട്. സമരം നീണ്ടുനിന്നാൽ റേഷൻ വിതരണം പൂർണ്ണമായി നിലയ്ക്കും. സപ്ലൈകോയുടെ ഗോഡൌണുകളിൽ നിന്ന് റേഷൻ കടകളിലേക്ക് കാർഡുടമകൾക്ക് വിതരണം ചെയ്യുന്നതിനുള്ള അരി, ആട്ട തുടങ്ങിയവ എത്തിച്ചു നൽകുന്നതിന് കരാറെടുത്തിട്ടുള്ളവർ ഈ മാസം ആദ്യം മുതൽ സമരത്തിലാണ്. കരാർ പ്രകാരം ലഭിക്കേണ്ട തുക സർക്കാരിൽ നിന്നും ലഭിക്കാത്തതാണ് കാരണം. ഈ മാസം ഇതുവരെ റേഷൻ സാധനങ്ങളൊന്നും റേഷൻ കടകളിൽ എത്തിച്ചിട്ടില്ല. സ്റ്റോക്ക് ഉണ്ടായിരുന്ന സാധനങ്ങളാണ് കാർഡുടമകൾക്ക് ഇപ്പോൾ വിതരണം ചെയ്യുന്നത്. ഡിമാൻഡ് കുറവുള്ള വെള്ള അരിയാണ് റേഷൻ കടകളിൽ സ്റ്റോക്കുള്ളത്. മട്ട അരി പല കടകളിലും ലഭ്യമല്ല. ആട്ടയുടെ വിതരണവും മുടങ്ങിയിട്ടുണ്ട്. അരിയുടെ നിലവിലുള്ള സ്റ്റോക്ക് തീരുന്നതോടെ റേഷൻ വിതരണം പൂർണ്ണമായി നിലയ്ക്കും. സംസ്ഥാനത്ത് എഴുപതോളം കരാറുകാരാണ് സമരം നടത്തിവരുന്നത്. ഇതുവരെ ഇവരുമായി ചർച്ചകളൊന്നും നടന്നിട്ടില്ല. കോതമംഗലം താലൂക്കിൽ റേഷൻ വിതരണം ഭാഗികമായി തടസ്സപ്പെട്ടിരിക്കുകയാണെന്ന് റീറ്റെയിൽ റേഷൻ ഡീലേഴ്സ് അസോസിയേഷൻ അറിയിച്ചു. പ്രതിസന്ധി പരിഹരിച്ച് റേഷൻ വിതരണം സാധാരണ നിലയിലാക്കാൻ സർക്കാർ ഇടപെടണമെന്ന് അസോസിയേഷൻ താലൂക്ക് കമ്മിറ്റി യോഗം ആവശ്യപ്പെട്ടു. പ്രസിഡന്റ് എം എസ് സോമന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ V V Baby, M M Ravi, Biji M Mathew, K S Sanalkumar, P P Geevarghese, T M George തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, K C V News.